ഹലോ ഹലോ നമസ്കാരം. ഇന്ന് പറയാൻ പോകുന്നത് മെയിൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. പലർക്കും മൊ- മൊബൈൽ നഷ്ടപ്പെടുകയും മോഷണം പോവുകയും ചെയ്തിട്ടുണ്ട്. അപ്പം കഴിഞ്ഞ മാസം ഞാൻ ഡിസംബറിൽ ഞാൻ എറണാകുളം ടു മുംബൈ പോയ സമയത്ത് ഗോവയിൽ വെച്ച് എൻ്റെ മൊബൈൽ നഷ്ടപ്പെട്ടു. കൊങ്കൺ റെയിൽവേ കോർപ്പറേഷന് കീഴിൽ വരുന്ന കോർപ്പറേഷനിലാണ് ഞാൻ യാത്ര ചെയ്തത്. ഒരു വെളുപ്പിന് നാല് മണിക്ക് ഗോവ നഷ്ടപ്പെട്ടത്. അങ്ങനെ ഞാൻ മാക്സിമം ഞാൻ നോക്കി, ഫൈൻഡ് my ഡിവൈസിൽ ഞാൻ നോക്കിയിരുന്നു. അത് രണ്ട് ദിവസം കഴിഞ്ഞാണ് നോക്കാൻ സാധിച്ചത്. കാരണം ആ, ഒരു ഫോൺ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നുള്ളൂ. സോ അതിനുശേഷം ഞാൻ railway railway T T T ടിയുടെ കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്തു. അത് അവന്മാർ ഈ മൊബൈലിൽ പോയി ഞാൻ ടി ടിയോട് പറഞ്ഞു. അതിനുശേഷം ഒരു മണിക്കൂർ കഴിഞ്ഞാണ് ഇവന്മാർ എൻ്റെ കംപ്ലയിൻറ്റ് എടുക്കാൻ വന്നത്. എന്നിരുന്നാലും എൻ്റെ കംപ്ലയിൻറ്റ് എടുത്തു. ഇതെനിക്ക് തന്ന എഫ് ഐ ആറിൻ്റെ കോപ്പിയാണ്. ഞാൻ ഈ കോപ്പിയും കൊണ്ട് മുംബൈ സ്റ്റേഷനിൽ, മുംബൈയിലായിരുന്നു എൻ്റെ എക്സിറ്റ്. ഞാൻ മുംബൈ സ്റ്റേഷനിൽ പോയിട്ട് അവിടെ പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലയിൻറ്റ് ചെയ്യാൻ പോയപ്പോൾ അവർ പറഞ്ഞു, ഇത് തന്നെയാണ് എഫ് ഐ ആറിൻ്റെ കോപ്പി, ഇനി വേറെ എഫ് ഐ ആറിൻ്റെ കോപ്പി എഴുതേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞു. സോ ഞാൻ ഇതും ഇതും ആ, ഇതും കൊണ്ട് ഞാൻ തിരിച്ച് ആ, മുംബൈയിലെത്തി. അങ്ങനെ ഒരു നാല് ദിവസം കഴിഞ്ഞ് എന്നെ ഗോവയിൽ നിന്ന് വിളിച്ചിരുന്നു. കാരണം ഗോവയിൽ വെച്ചാണ് മൊബൈൽ നഷ്ടപ്പെട്ടതെന്ന് ഞാൻ ഓൾറെഡി ഈ ഒരു ടി ടി തന്ന ഈ ഒരു ഫോമിൽ ഞാൻ ഫില്ല് ചെയ്തിരുന്നു. അങ്ങനെ ഗോവ പോലീസ് എന്നെ കോൺടാക്ട് ചെയ്തു, ഡീറ്റെയിലൊക്കെ തിരക്കി. അപ്പോൾ ഞാൻ വീട്ടിൽ വന്നതിന് ശേഷം ഞാൻ എൻ്റെ ലാപ്പിൽ ഞാൻ ലോഗിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫൈൻഡ് my device നോക്കിയപ്പം എൻ്റെ ലൊക്കേഷൻ കാണിച്ചത് കർണാടകയായിരുന്നു. അങ്ങനെ അത് ഞാൻ അത് ഞാൻ ഈ ഗോവ പോലീസിനെ അറിയിക്കുകയും വാട്സപ്പ് വഴി ഞാൻ ആ സ്ക്രീൻഷോട്ട് സഹിതം അയക്കുകയും ചെയ്തു. അതിനുശേഷം എന്നോട് പുതിയൊരു കംപ്ലയിൻറ്റ് അയക്കാൻ പറഞ്ഞു. അതായത് വീട്ടിൽ വന്നതിന് ശേഷം ഞാൻ ലൊക്കേഷൻ നോക്കിയപ്പോൾ കർണാടക കാണിച്ചു എന്നും പറഞ്ഞൊരു കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്യാൻ പറഞ്ഞിരുന്നു. അങ്ങനെ അയാൾ തന്നെ ഒരു ഡെമോ ഉണ്ടാക്കി തന്നു. അപ്പം ആ ഡെമോയിൽ ഞാൻ ടൈപ്പ് ഫില്ല് ചെയ്ത് എൻ്റെ സൈനും കൊടുത്തു. ഞാൻ അയാൾക്ക് വാട്സപ്പിൽ നിന്ന് അയച്ചു കൊടുത്തു. അതിനുശേഷം ഉം, ഇതുവരെയും എനിക്ക് യാതൊരു പ്രതീക്ഷയില്ല മൊബൈൽ കിട്ടുമെന്ന്. ദാ ഇപ്പോഴും എനിക്ക് പ്രതീക്ഷയില്ല കിട്ടുമെന്ന്. പക്ഷേ അവർ ഇത്രയും ദിവസം കഴിഞ്ഞാണ് മൊബൈലിനെ പറ്റി വിളിച്ച് ചോദിക്കുകയെങ്കിലും ചെയ്തത്. കാരണം എനിക്ക് കിട്ടുന്ന പ്രതീക്ഷയൊന്നുമില്ല. കാരണം ആൾ ഇതുവരെ സിം ഇതുവരെ ഇട്ടിട്ടില്ല. അതിനുശേഷമാണ് ആ, പുതിയൊരു ഓപ്ഷൻ വന്നത്. നമ്മുടെ കേന്ദ്ര സർക്കാരിൻ്റെ I I M E number block ചെയ്യുക എന്ന ഓപ്ഷൻ ഒരു ഓപ്ഷൻ വന്നിരുന്നു. അപ്പം കേരള പോലീസിൻ്റെ പോൾ ആപ്പ് വഴി ഞാൻ ഇതൊരു കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്തു. കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്യുമ്പോൾ നമുക്ക് റെസിപ്റ്റ് കിട്ടും. ആണ് ആ റെസിപ്റ്റ്. ഈ റെസിപ്റ്റ് വിട്ടിട്ട് വേണം നമ്മുടെ I M E number block ചെയ്യാൻ. ഓക്കെ, ഞാൻ I M E number എങ്ങനെ ബ്ലോക്ക് ചെയ്യാം എന്ന് ഞാൻ കാണിച്ചാൽ, I M E number block ചെയ്താലും അവർക്ക് ട്രേസ് ചെയ്യാൻ സാധിക്കും. So I M E number block ചെയ്താൽ അവന് സിം ഇടാൻ സാധിക്കില്ല. ഇൻ കേസ് എന്തെങ്കിലും സിം ഇടുവാണെങ്കിൽ സൈബർ സെല്ലിൽ നോട്ടിഫിക്കേഷൻ വരും. അങ്ങനെ അവരെ ട്രേസ് ചെയ്ത് പിടിക്കാമെന്നാണ് കരുതുന്നത്. അപ്പം ഇതാണ് ഞാൻ പോലീസിൽ രജിസ്റ്റർ ചെയ്ത കംപ്ലയിൻറ്റിൻ്റെ റെസിപ്റ്റിൻ്റെ കോപ്പി. ഇത് അപ്ലോഡ് ചെയ്യേണ്ടി വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പോൾ ആപ്പിൽ രജിസ്റ്റർ ചെയ്തത്. അതിന് മുന്നേ ഞാൻ ആ, കൊല്ലം സൈബർ സെല്ലിൽ വിളിച്ചിരുന്നു. അവർ പറഞ്ഞിരുന്നു ഇതുപോലെ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഞാൻ എൻ്റെ ഈ റെസിപ്റ്റ് വെച്ച് ഞാൻ എങ്ങനെയാണ് cyber I M E number block ചെയ്യുന്നത് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങളെല്ലാം കണ്ടു നോക്കുക. അപ്പോൾ ഫോണുള്ളവർ നഷ്ടപ്പെട്ടവരും ഇത് ഉറപ്പായിട്ടും ചെയ്തിരിക്കുക. പിന്നെ അത് മാത്രമല്ല, ഞാൻ അന്ന് പോയ സമയത്ത് ഞാൻ ഉം, ചെന്ന അന്ന് തന്നെ രണ്ട് ഡ്യൂപ്ലി ഡുവൽ സിമ്മായിരുന്നു, രണ്ട് ഡ്യൂപ്ലിക്കേറ്റ് സിം എടുത്തിരുന്നു. ആ, ഇതായിരുന്നു എൻ്റെ phone, one plus eight pro ആയിരുന്നു. എൻ്റെ കയ്യിൽ നിലവിൽ ഒരു I M E number മാത്രമേ ഉള്ളൂ. പക്ഷേ ഞാൻ അവരെ വിളിച്ചപ്പോൾ അവർ പറഞ്ഞു ഒരു I M E number മാത്രം മതി, കുഴപ്പമില്ല. കാരണം ആ I M E number block ചെയ്യാൻ രണ്ട് ഓപ്ഷനുണ്ട്, I M E number one two എന്നുണ്ട്. അപ്പോൾ രണ്ടാമത്തെ I M E number എൻ്റെ കയ്യിലില്ല, ഒരു I M E number മാത്രം മതി. അത് ഞാൻ പോലീസിനെ വിളിച്ച് കൺഫേം ചെയ്തിരുന്നു. അപ്പോൾ എങ്ങനെയാണ് ആ, കംപ്ലൈൻറ്റ് അല്ലെങ്കിൽ I M E number block ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ കണ്ടു നോക്കുക. ഇതായിരുന്നു ഞാൻ ടി ടി ആറിൽ കൊടുത്ത കംപ്ലൈൻറ്റ്. ഓക്കെ, അപ്പോൾ നിങ്ങളൊന്ന് കണ്ടു നോക്കുക.
ഇപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുന്നത് I M E number എങ്ങനെ ബ്ലോക്ക് ചെയ്യാമെന്നതിനെ പറ്റിയാണ്. നിങ്ങളുടെ ക്രോം ബ്രൗസർ ഓപ്പൺ ചെയ്യുക. ലാപ്പുള്ളവർ ലാപ്പ് ഓപ്പൺ ചെയ്താൽ മതി. ഞാൻ എൻ്റെ ഫോണാണ് യൂസ് ചെയ്യുന്നത്. സി ഐ ആർ എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് കാണാൻ സാധിക്കും. C R dot G O V dot I N എന്ന് കാണാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് കാണാൻ സാധിക്കും. ഒരുപാട് കാര്യങ്ങളുണ്ട്. ബ്ലോക്ക്, സ്റ്റോളൻ, ലോസ്റ്റ് മൊബൈൽ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതുവരെ മൊബൈൽ ബ്ലോക്ക് ആയിട്ടുള്ളത് പന്ത്രണ്ട് ലക്ഷത്തി എഴുപത്തേഴായിരം സംതിങ് മൊബൈൽ ബ്ലോക്ക് ആയിട്ടുണ്ട്. അതിൽ ആറ് ലക്ഷത്തി സംതിങ് മൊബൈൽസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സഞ്ചാർ സാഥി എന്ന വെബ്സൈറ്റിൽ ക്ലിക്ക് ചെയ്യണം. ഈ വെബ്സൈറ്റിൽ തന്നെ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുക. ഈ സൈഡിൽ കാണുന്ന മൂന്ന് ഡോട്ടിൽ പ്രസ് ചെയ്യുക. അതിനുശേഷം സി ഐ ആർ എന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ബ്ലോക്ക്, സ്റ്റോളൻ, ലോസ്റ്റ് മൊബൈൽ, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് കാണാൻ സാധിക്കും. Device information, mobile number, I M E number, brand, device ഏതാണ്, അങ്ങനെ എല്ലാം കുറേ ഓപ്ഷൻസ് ഉണ്ട്. അതെല്ലാം നിങ്ങൾ ഫില്ല് ചെയ്ത് കൊടുക്കണം. അങ്ങനെ ഞാൻ നഷ്ടപ്പെട്ട മൊബൈലിൽ ഇട്ടിരുന്ന എൻ്റെ മൊബൈൽ നമ്പർ ഞാൻ ആഡ് ചെയ്തു. രണ്ടാമത്തെ ഫോണിൽ രണ്ടാമത്തെ മൊബൈൽ നമ്പർ ആഡ് ചെയ്തു. അപ്പോൾ എൻ്റെ കയ്യിൽ ഒരു മൊബൈലിൻ്റെ I M E number മാത്രമേ ഉള്ളൂ. സോ ഞാൻ ഒരു I M E number ഞാൻ ആഡ് ചെയ്തു. അങ്ങനെ അടുത്ത I M E number two ചോദിക്കുന്നുണ്ട്. അത് മാൻഡറ്ററി അല്ല. അപ്പോൾ അതിനുശേഷം ചെയ്യേണ്ടത് നിങ്ങൾ ഡിവൈസ് ഏതാണെന്ന് എൻ്റർ ചെയ്യണം. ഡിവൈസ് ബ്രാൻഡ് അവിടെ ഒരു ഓപ്ഷൻ ഉണ്ട്. അവിടെ ഒരുപാട് മൊബൈൽസിൻ്റെ ഡീറ്റെയിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ നഷ്ടപ്പെട്ട മൊബൈൽ ഏതാണോ അത് അവിടെ എന്റർ ചെയ്യുക. അവിടെ ഓപ്ഷൻ ഉണ്ട്. അവിടെ സെർച്ച് ചെയ്യാവുന്നതാണ്. ഞാൻ വൺ പ്ലസിൻ്റെ ഫോണാണ് നഷ്ടപ്പെട്ടത്. സോ ഞാൻ വൺ പ്ലസിൻ്റെ മൊബൈൽ ഞാൻ ആഡ് ചെയ്തു. വൺ പ്ലസ് സെയിം ജെൻ ടെക്നോളജി ഞാൻ ആഡ് ചെയ്തു. അതിനുശേഷം ഡിവൈസ് മോഡൽ ആഡ് ചെയ്യേണ്ടി വരുന്നുണ്ട്. സോ അവിടെ ഞാൻ വൺ പ്ലസ് എയ്റ്റ് പ്രോ എന്ന മൊബൈലാണ് നഷ്ടപ്പെട്ടത്. അങ്ങനെ ഞാൻ എയ്റ്റ് പ്രോ എന്ന് കൊടുത്തു. അതിനുശേഷം താപ്പോട്ട് വരുമ്പോൾ വേറെ കുറേ ഓപ്ഷൻസ് കാണിക്കുന്നുണ്ട്. അതും നിങ്ങൾ ഫില്ല് ചെയ്യണം. അങ്ങനെ നിങ്ങളുടെ മൊബൈൽ പർച്ചേസ് ചെയ്തതിൻ്റെ ഇൻവോയ്സ് ആഡ് ചെയ്യാൻ ഓപ്ഷൻ ഉണ്ട്. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ആഡ് ചെയ്യുക, ഇല്ലെങ്കിൽ ഒഴിവാക്കുക. അതിനുശേഷം ലോസ്റ്റ് പ്ലേസ്, മൊബൈൽ എവിടെ വെച്ചാണോ നഷ്ടപ്പെട്ടത് അത് എന്റർ ചെയ്യുക. എൻ്റെ ഗോവയിൽ വെച്ചാണ് നഷ്ടപ്പെട്ടത്. ഞാൻ ഗോവ എന്റർ ചെയ്തു. അതിനുശേഷം അതിനുശേഷം നഷ്ടപ്പെട്ട ഡേറ്റും സമയവും കൊടുക്കുക. ഞാൻ ഡിസംബർ ഒമ്പതാം തീയതി വെളുപ്പിനെ നാല് മണിക്കാണ് നഷ്ടപ്പെട്ടത്. സോ ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് നഷ്ടപ്പെട്ടത്. സോ ആ ഡേറ്റും കൊടുത്ത് മൊബൈൽ നഷ്ടപ്പെട്ടത് ഞാൻ ടി ടി കൊടുത്ത എഫ് ഐ ആറിൽ കൊടുത്ത സമയം തന്നെ കൊടുത്തു. രണ്ടര മണി മുതൽ മൂന്നര മണി സമയം ഞാൻ ആഡ് ചെയ്തു. അതിനുശേഷം നിങ്ങളുടെ സ്റ്റേറ്റ് അത് ആഡ് ചെയ്യുക. ഏത് സ്റ്റേറ്റ് വെച്ചാണ് നഷ്ടപ്പെട്ടത് എന്ന് ആ സ്റ്റേറ്റ് ആഡ് ചെയ്യുക. ഞാൻ ഗോവ ആഡ് ചെയ്തു. ഗോവ ആഡ് ചെയ്തതിന് ശേഷം ഡിസ്ട്രിക്റ്റ് ആഡ് ചെയ്യണം. സൗത്ത് ഗോവയായിരുന്നു നഷ്ടപ്പെട്ടത്. അങ്ങനെ സൗത്ത് ഗോവ ആഡ് ചെയ്തു. അതിനുശേഷം കാണിക്കേണ്ടത്, അപ്ലോഡ് ചെയ്യേണ്ടത് പോലീസ് കംപ്ലൈൻ്റ് ആണ്. ഞാൻ ഇതിന് മുന്നേ നിങ്ങളൊരു ഫോട്ടോ കോപ്പി കാണിച്ചിരുന്നു. പോൾ ആപ്പിൽ ചെയ്ത് രജിസ്റ്റർ ചെയ്തതിൻ്റെ കംപ്ലൈൻറ്റ് കോപ്പി അത് ആഡ് ചെയ്താൽ മതി. അത് ഏത് സ്റ്റേറ്റിലെ കംപ്ലൈൻ്റ് ആയാലും അത് കുഴപ്പമില്ല. ഞാൻ എൻ്റെ അടുത്ത ഉള്ള നിയറസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ കൊടുത്ത പോൾ ആപ്പ് വഴി കൊടുത്ത കംപ്ലയിൻറ്റിൻ്റെ കോപ്പി ഞാൻ ആഡ് ചെയ്തു. അതിൻ്റെ കോപ്പി ഞാൻ അപ്ലോഡ് ചെയ്തു. അതിനുശേഷം നിങ്ങളുടെ പേഴ്സണലായിട്ടുള്ള ഡീറ്റെയിൽസും കൊടുക്കാനായിട്ട് വരുന്നുണ്ട്. അങ്ങനെ ആ പോൾ ആപ്പിൽ കൊടുത്ത കംപ്ലയിൻറ്റിൻ്റെ നമ്പർ ഞാനിപ്പോൾ ഇതാണ് ആ കംപ്ലയിൻറ്റ്, അതിൻ്റെ റെസിപ്റ്റാണ് ഇത്, ഞാൻ അപ്ലോഡ് ചെയ്തു. അതിനുശേഷം ഈ പോലീസ് കംപ്ലയിൻറ്റ് നമ്പർ ഓപ്ഷൻ ചോദിക്കുന്നുണ്ടായിരുന്നു, അതും ഞാൻ ആഡ് ചെയ്തു, കാരണം ഈ ഈ റെസിപ്റ്റിലുണ്ട്. അതിനുശേഷം നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് കൊടുക്കുക, പേര് കൊടുക്കുക, അഡ്രസ്സ് കൊടുക്കുക. അതിനുശേഷം അപ്ലോഡ് ഐഡൻറ്റിറ്റി കൊടുക്കുക. അത് നിങ്ങളുടെ ആധാറോ പാൻ കാർഡോ വോട്ടർ I deo ഏത് കൊടുത്താലും മതി. ഞാൻ ആധാറിൻ്റെ കോപ്പി ഞാൻ അപ്ലോഡ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം ചോദിക്കുന്ന ഒരു ക്യാപ്ച ചെയ്യേണ്ട ആവശ്യം വരുന്നുണ്ട്. അതിനുശേഷം സബ്മിറ്റ് ബട്ടൺ കൊടുക്കുക. എല്ലാം ഒന്ന് റീചെക്ക് ചെയ്തതിന് ശേഷം സബ്മിറ്റ് കൊടുക്കുക. അതിനുശേഷം ഇങ്ങനൊരു മെസ്സേജ് കാണിക്കും. ട്വൻറ്റി ഫോർ അവേഴ്സിനുള്ളിൽ നിങ്ങളുടെ mobile I M E number block ചെയ്യുന്ന മെസ്സേജ് കാണിക്കാൻ കാണുന്നുണ്ട്. അത് മാത്രമല്ല, ഈ മൊബൈൽ ട്രേസ് ചെയ്ത് കിട്ടുവാണെങ്കിൽ നിങ്ങളെ എസ് എം എസ് വഴി അറിയിക്കുന്നതായിരിക്കും എന്നും നിങ്ങൾക്കിതിൽ വ്യക്തമായിട്ട് വായിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. ഒരുപാട് ആൾക്കാർ മൊബൈൽ നഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലാണ്. ഇതിങ്ങനെ നമുക്ക് മൊബൈൽ നമ്പർ ബ്ലോക്ക് ചെയ്യാൻ സാധിക്കും. അതിനുശേഷം അവരത് കണ്ടുപിടിക്കുകയാണെങ്കിൽ നിങ്ങളുടെ നോട്ടിഫിക്കേഷൻ അല്ലെങ്കിൽ നിങ്ങളുടെ എസ് എം എസ് വഴി അറിയിക്കുന്നതായിരിക്കും. ഇത്രയേ ഉള്ളൂ. ഇത് ജസ്റ്റ് ഒരു ഇൻഫർമേഷനാണ്. എൻ്റെ മൊബൈൽ നഷ്ടപ്പെട്ടു, അത് നിങ്ങളെ ഒന്ന് അറിയിക്കണം തോന്നി, എങ്ങനെ അത് കണ്ടെത്താം അല്ലെങ്കിൽ എങ്ങനെ അത് ബ്ലോക്ക് ചെയ്യാം എന്നതിനെ പറ്റിയൊരു ചെറിയൊരു വീഡിയോ ആണ്. നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, അറിയാത്തവർ കൂടി അറിയട്ടെ. അപ്പം ഇത് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി വരുന്നവർ നന്ദി, നമസ്കാരം. Thank you, thank you for everything.